ആകാശവാണി-നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യൂറോ ചീഫ്, സിറാജ് ദിനപത്രം, തിരുവനന്തപുരം. അവതരണം ലക്ഷ്മി ശ്രീ വിജയ. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനത്തിലെ രണ്ടാം ഘട്ടത്തിന് ഇന്നലെ തുടക്കമായി. ചോദ്യോത്തരവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച വിഷയത്തിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അവതരണാനുമതി നൽകിയതോടെ സഭാ നടപടികൾ നിർത്തിവെച്ചുള്ള ചർച്ചയ്ക്ക് കളമൊരുങ്ങി. പതിനഞ്ചാം നിയമസഭയിലെ പതിനെട്ടാമത് അടിയന്തര പ്രമേയമാണ് ചർച്ച ചെയ്തത്. നടപ്പ് സമ്മേളനത്തിൽ ഇത് നാലാമത് പ്രമേയത്തിനാണ് അവതരണാനുമതി നൽകിയത്. പ്രതിപക്ഷാംഗം മാത്യു കുഴൽനാടനാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. സംസ്ഥാനത്ത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുവെന്നും ഇതുമൂലം സാധാരണ ജനങ്ങളാണ് വലയുന്നതെന്നും പ്രമേയം അവതരിപ്പിച്ച മാത്യു കുഴൽനാടൻ പറഞ്ഞു. പത്തു വർഷത്തിനിടെ സർക്കാർ കടം മൂന്നിരട്ടിയാക്കി വർദ്ധിപ്പിച്ചുവെന്നും കേരളത്തിൽ വികസനമൊന്നും നടക്കുന്നില്ലെന്നും മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടി. പദ്ധതി നിർവഹണത്തിൽ സർക്കാർ പരാജയമാണ്. ജി എസ് ടി വളർച്ചയിൽ രണ്ട് ദശാംശം അഞ്ച് രണ്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ വളർച്ച ആറ് ദശാംശം അഞ്ച് ഒൻപതായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ നാല് ദശാംശം പൂജ്യം ഏഴായി കുറഞ്ഞു. ശമ്പളവും പെൻഷനും ക്ഷേമ പെൻഷനും ഗ്രാന്റുകളും മുടങ്ങുമ്പോഴും സർക്കാർ ധൂർത്ത് തുടരുകയാണെന്നും മാത്യു കുഴൽനാടൻ സഭയിൽ കുറ്റപ്പെടുത്തി. ചരിത്രത്തിലില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും ചെക്ക് പോലും മാറാൻ കഴിയുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചർച്ചയ്ക്കിടെ ആരോപിച്ചു. സപ്ലൈകോയും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും പ്രതിസന്ധിയിലാണെന്നും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആനുകൂല്യ കുടിശ്ശികയായി ഒരു ലക്ഷം കോടി നൽകാനുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം കേരളത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിലും ഒന്നും മുടങ്ങിയിട്ടില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി പറഞ്ഞു. നികുതി, നികുതിയേതര വരുമാനങ്ങൾ കൂടിയതുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. ട്രഷറി അടച്ചു പൂട്ടാതിരിക്കാനുള്ള ധനവിനിയോഗ മാനേജ്മെന്റ് സർക്കാർ നടത്തുന്നുണ്ട്. ഏതെങ്കിലും കരാറുകാരന് പണം കിട്ടാത്ത അവസ്ഥ ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ച ധനമന്ത്രി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പണം നൽകുന്നില്ലെന്ന പ്രതിപക്ഷ ആക്ഷേപത്തെയും തള്ളി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തദ്ദേശ സ്ഥാപനങ്ങളുടെ പണം നൽകുമെന്നും അതിൽ പ്രതിപക്ഷത്തിന് വിഷമം വേണ്ടെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇരുപക്ഷത്തുനിന്നുമായി പതിമൂന്ന് അംഗങ്ങൾ സംസാരിച്ചു. തുടർന്ന് മന്ത്രിയുടെ മറുപടിക്ക് ശേഷം സഭ പ്രമേയം തള്ളി. ശൂന്യവേളയ്ക്ക് ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിഷ്കരണത്തിനെതിരെ ഒറ്റക്കെട്ടായി കേരള നിയമസഭ പ്രമേയം പാസാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച പ്രമേയത്തിന് പ്രതിപക്ഷം പിന്തുണ നൽകി. ദീർഘകാല തയ്യാറെടുപ്പും കൂടിക്കാഴ്ചയും ആവശ്യമായ എസ് ഐ ആർ പ്രക്രിയ തിടുക്കത്തിൽ നടപ്പാക്കുന്നത് ജനവിധി അട്ടിമറിക്കാനാണെന്ന ഭയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയനിഴലിലാക്കിയിരിക്കുകയാണെന്നും പ്രമേയം കുറ്റപ്പെടുത്തി. U A Latheef, N Shamsuddin എന്നിവരുടെ ഭേദഗതികളോടെയാണ് പ്രമേയം പാസാക്കിയത്.
ശ്രദ്ധ ക്ഷണിക്കലിനിടെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശം തർക്കത്തിനിടയാക്കി. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനത്തെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. ക്രിസ്ത്യൻ സ്കൂൾ മാനേജ്മെന്റ് ഭിന്നശേഷി നിയമനം നടത്തുന്നില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പ്രസ്താവന വേദനിപ്പിക്കുന്നതാണെന്ന് മോൻസ് ജോസഫ് പറഞ്ഞതോടെയാണ് തർക്കം ആരംഭിച്ചത്. ക്രിസ്ത്യാനികൾ ശിവൻകുട്ടിക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുതെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. തിരുമേനിമാരുമായി മോൻസ് ജോസഫിന് മാത്രമല്ല തനിക്കും നല്ല ബന്ധമാണുള്ളതെന്ന് ശിവൻകുട്ടി പറഞ്ഞു. മോൻസ് ജോസഫിനെ വിമർശിച്ച് സ്പീക്കർ എ എൻ ഷംസീറും രംഗത്തുവന്നു. കേരള തീരത്ത് നടന്ന കപ്പലപകടങ്ങളെ തുടർന്ന് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുക്കൾ ചോർന്നത് മത്സ്യത്തൊഴിലാളികളെ ദുരിതത്തിലാക്കുന്നത് സംബന്ധിച്ച് ആന്റണി രാജു കൊണ്ടുവന്ന ശ്രദ്ധ ക്ഷണിക്കലിന് കോടതി ഇടപെടലിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയാണെന്ന് മന്ത്രി മറുപടി നൽകി. കലാകാരന്മാരുടെ ക്ഷേമനിധി പെൻഷനുകൾ പരിഷ്കരിക്കുന്ന കാര്യം സർക്കാർ ആലോചിച്ചു വരികയാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കുടുംബ പെൻഷൻ, അവശതാ പെൻഷൻ, വിവാഹ ധനസഹായം, മരണാനന്തര ധനസഹായം അടക്കം വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും മന്ത്രി അംഗങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചു. സംസ്ഥാനത്ത് സർവകലാശാലകളിലെ ബിരുദ ബിരുദാനന്തര പരീക്ഷകൾ ഓൺലൈനായി നടത്തുന്ന കാര്യം സർക്കാർ സജീവമായി പരിഗണിക്കുന്നുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. എൻട്രൻസ് പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലാക്കിയിട്ടുണ്ടെന്നും മന്ത്രി മറുപടി പറഞ്ഞു. ബിരുദതലത്തിലെ കരിക്കുലം പരിഷ്കരണം പോലെ ബിരുദാനന്തര ബിരുദ തലത്തിലും കരിക്കുലം പരിഷ്കരിക്കും. ഇതിനായി ഡിജിറ്റൽ സർവകലാശാല മുൻ V C doctor Saji Gopinath അധ്യക്ഷനായ സമിതി കരട് ശുപാർശകൾ സമർപ്പിച്ചിട്ടുണ്ട്. നാല് വർഷ ബിരുദം ആരംഭിച്ചതിന് ശേഷം സമയബന്ധിതമായി പരീക്ഷ നടത്തി ഫലം പ്രഖ്യാപിക്കാനായി. റെക്കോർഡ് വേഗത്തിലാണ് സർവകലാശാലകൾ കഴിഞ്ഞ രണ്ടു വർഷം ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചതെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് രാജ്യത്തിനകത്തും പുറത്തും ഇന്റേൺഷിപ്പ് ചെയ്യുന്നതിന് അവസരമൊരുക്കുന്നതിനായി ഇന്റേൺഷിപ്പ് പോർട്ടലുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിന് മലയാളം സർവകലാശാല കേന്ദ്രീകരിച്ച് സെന്റർ ഓഫ് എക്സലൻസ് ആരംഭിച്ചിട്ടുണ്ട്. സർവകലാശാലകളിൽ പ്രിൻസിപ്പൽമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലുണ്ടായിരുന്ന കേസിൽ വിധി വന്നിട്ടുണ്ട്. ഉടൻ തന്നെ അഭിമുഖം നടത്തി സ്ഥിരം പ്രിൻസിപ്പൽമാരെ നിയമിക്കും. തരിശുഭൂമിയിൽ കൃഷി വ്യാപിപ്പിക്കുന്നതിന് സർക്കാർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഭൂമി വിട്ടു നൽകുന്നവരിൽ നിന്ന് അത് ഏറ്റെടുത്ത് കൃഷി ചെയ്യാൻ താൽപര്യമുള്ളവർക്ക് കൈമാറി പോളിഹൌസ് കൃഷി, ഹൈഡ്രോപോണിക്സ്, അക്വാപോണിക്സ്, എയ്റോപോണിക്സ്, ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള കൃഷി എന്നിവ വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി നവോത്ഥാൻ എന്ന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും യോഗ്യമായ ഭൂമിയാണ് ഗ്രൂപ്പുകൾക്കോ വ്യക്തികൾക്കോ കൃഷിക്കായി നൽകുക. പത്തേക്കറിൽ ഒരു യൂണിറ്റ് എന്ന നിലയിലായിരിക്കും ഭൂമി നൽകുക. പദ്ധതിയിൽ ഇതുവരെ മുപ്പത്തിരണ്ട് ഭൂവുടമകളും ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കർഷക സംരംഭകരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഭൂവുടമകളിൽ പതിനൊന്ന് പേർ പൊതുമേഖലയിൽ നിന്നും ഇരുപത്തിയൊന്ന് പേർ സ്വകാര്യ വ്യക്തികളുമാണ്. ആകെ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് ദശാംശം മൂന്ന് ഏഴ് ഏക്കർ പദ്ധതിക്കായി ലഭ്യമാക്കി.
കൃഷി സഹകാരി സേവക ഉടമ്പടി പ്രകാരം ഭൂമി അനുവദിക്കുമെന്നും സ്മാർട്ട് കൃഷിയുടെ ഭാഗമായി പെർ ഡ്രോപ്പ് മോർ ക്രോപ്പ് പദ്ധതി നടപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ആകെ പാലുൽപാദനം മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ലക്ഷം മെട്രിക് ടണ്ണും ഒരു പശുവിൽ നിന്ന് പ്രതിദിന പാലുൽപാദനം പതിമൂന്ന് പോയിന്റ് അഞ്ച് ലിറ്ററും ആക്കാനായി ജീനോമിക് ലാബ് സജ്ജമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് കാർഷികോൽപ്പന്നങ്ങൾക്ക് മൂല്യവർദ്ധനവിലൂടെ കൂടുതൽ മെച്ചപ്പെട്ട വിപണി സൃഷ്ടിക്കാനായെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയെ അറിയിച്ചു. മൂല്യവർദ്ധിത കാർഷികോൽപ്പന്നങ്ങൾക്ക് വ്യാപകമായി വിപണി കണ്ടെത്തുന്നതിനും കയറ്റുമതി ഉൾപ്പെടെ ലക്ഷ്യമിട്ടും കൂടുതൽ പേരിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിനും ഉയർന്ന വില ഉറപ്പാക്കുന്നതിനുമായി കേരള ഗ്രോ എന്ന പേരിൽ ഏകീകൃത ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കി വരുന്നു. സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാർക്കുള്ള നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പുനഃസ്ഥാപിച്ചതായി സാമൂഹിക നീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിയമസഭയിൽ പറഞ്ഞു. പദ്ധതിയുടെ നടത്തിപ്പിനായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ഭൗതിക വെല്ലുവിളി, മൾട്ടിപ്പിൾ വിസിബിലിറ്റി എന്നീ വിഭാഗങ്ങൾക്കായാണ് പദ്ധതി നടപ്പാക്കി വരുന്നത്. കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന പച്ചക്കറികളിൽ കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയെ അറിയിച്ചു. വിവിധ ലാബുകളിലായി മാർച്ച് വരെ നടത്തിയ പഠനത്തിൽ പതിനാറ് ദശാംശം പൂജ്യം ആറ് ശതമാനം പച്ചക്കറി സാമ്പിളിൽ കീടനാശിനി സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇത് തടയുന്നതിനായി പരിശോധനാ സംവിധാനം ശക്തിപ്പെടുത്തുകയും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് സമഗ്ര പേവിഷ പ്രതിരോധ വാക്സിൻ പദ്ധതിയുടെ ഭാഗമായി ഈ വർഷം രണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വളർത്തുമൃഗങ്ങൾക്കും അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തെരുവ് നായകൾക്കും കുത്തിവയ്പ് നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി നിയമസഭയിൽ പറഞ്ഞു. സംസ്ഥാനത്ത് കാർഷിക മേഖലയിലെ നവീകരണത്തിനായി നടപ്പാക്കുന്ന കേര പദ്ധതിക്ക് ലോകബാങ്ക് നൽകിയ തുക പദ്ധതി ആവശ്യത്തിന് മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂവെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയെ അറിയിച്ചു. ലോകബാങ്ക് വിഹിതമായ നൂറ്റി മുപ്പത്തിയൊൻപത് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് ലഭിച്ചത്. പദ്ധതി നിർവഹണം വേഗത്തിൽ നടന്നുവരികയാണ്. ഏകദേശം നാലു ലക്ഷം കർഷകർക്ക് നേരിട്ടും പത്ത് ലക്ഷം കർഷകർക്ക് പരോക്ഷമായും പ്രയോജനം ലഭിക്കുന്നതാണ് നിർദ്ദിഷ്ട പദ്ധതിയെന്നും മന്ത്രി വിശദീകരിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായ ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടും ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ആനുകാലിക റിപ്പോർട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളുടെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടും വ്യവസായ മന്ത്രി പി രാജീവ് അധ്യക്ഷനായ കയർ തൊഴിലാളി ക്ഷേമനിധി കയർ തൊഴിലാളി ക്ഷേമ സെസ് ബില്ലിന്റെ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷനായ കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആനുകാലിക റിപ്പോർട്ടും ഇക്കാലയളവിലെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിലെ ശുപാർശകളും ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടും പൊതു വിൽപ്പന ഭേദഗതി ബിൽ, കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ എന്നിവകളുടെ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടും സഭയുടെ മേശപ്പുറത്തുവച്ചു. തുടർന്ന് കേരള മുനിസിപ്പാലിറ്റി നിയമ ഭേദഗതി ബിൽ, കേരള പഞ്ചായത്തി രാജ് ഭേദഗതി ബിൽ എന്നിവ ചർച്ച അവസാനിപ്പിച്ച് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ട ശേഷം സഭ നാളത്തേക്ക് പിരിഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.